വാഷ്റൂം അവള് വന്ന അവളോടും പറഞ്ഞോ സാർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അധികം ഒന്നും സംസാരിക്കാൻ നിക്കരുത് ചോദിക്കുന്നോ ശരിയാണോ ആ ശരിയാ ഒറ്റ ഓൾ ബെസ്റ്റ് ആ കോളർ ബട്ടൺ ഒക്കെ ഇട്ടോ സാറിന് അതൊന്നും ഇഷ്ടല്ല ഓക്കെ ബ്രോ എന്താ എന്താ എന്തിനാ പറഞ്ഞത് എം ഡി ഭയങ്കര കൂളാണ് ആൾ കമ്പിനെ പോലെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ആൾക്കാരല്ല ഇഷ്ടം അന്യനെ പോലെ അലമ്പ് കാട്ടണ ആൾക്കാരെ ഇഷ്ടം എന്താ ആണ് ഇതുപോലെ ഷർട്ട് ഇൻസൈഡ് ചെയ്ത് ഡീസെന്റായി അഭിനയിക്കുന്ന ആൾക്കാരൊന്നും എം ഡിക്ക് സിമ്പിൾ ആയി പറഞ്ഞ ഉള്ളിൽ ചെന്ന് വളവളാന്ന് സംസാരിക്കുന്ന ആൾക്കാർക്ക് ജോലി എന്ന് പറഞ്ഞു ശരിക്കും എന്താടി ഇനി ഇങ്ങനെ പറയണേ എനിക്ക് വേണെങ്കി നിന്നോട് ഇത് സിമ്പിൾ ആയി പോയി ജോലി വാങ്ങി പോവായിരുന്നു എനിക്ക് എന്റെ വീട്ടിൽ മാത്രല്ല അപ്പുറത്തെ വീട്ടിൽ അടുപ്പ് എന്നെ ആഗ്രഹം ഓ സോറി സോറി ഞാൻ നല്ല വിള കണ്ടപ്പോഴേ വിശ്വസിക്കാൻ പറ്റിയില്ല ഈ ഉപകാരത്തിന് ഞാൻ എങ്ങനെ നന്ദി പറയും വേണ്ട നന്നായി പോയി അറ്റൻഡ് ചെയ്തിട്ട് വാ രജന ശരിട്ടാ സ്വീറ്റ്സ് ഒന്നും കാപ്പി കുടിച്ചു നല്ല കടുപ്പത്തിലുള്ള കിടുക്കാച്ചി കാപ്പി വാട്ട് സാറിനെ പറ്റി കൊറേ കേട്ടു അടിച്ചു പറയുന്നതാഷ്ട് കേട്ടു സത്യസ്വന്തായിരിക്കും എന്താ സാറേ വന്നപ്പോ മുതല് ഗെറ്റ് ഔട്ട് ഏ മനസ്സിലായില്ല ഇറങ്ങി പോവാനാ പറഞ്ഞേ എന്താ സാർ അടിപൊളിയായിട്ടില്ലേ ഞാൻ സംസാരിച്ചേ നിർമൽ എന്താടോ സാർ സ്ട്രിക്റ്റ് ആണ് ഡീസെന്റായി വരാൻ പറഞ്ഞേ താൻ പോയി എന്തിനാടി എന്നോട് ഇങ്ങനെ ചെയ്തത് ഈ ജോലി എനിക്ക് കിട്ടിയില്ലേക്ക് എൻറെ അച്ഛനെന്നെ തല്ലിക്കൊല്ലൂടി എടി ഈ ജോലി കിട്ടി എന്റെ അച്ഛനെന്നെ വിടും എന്തിനാടി ഈ എച്ചിത്തരം കാണിച്ചത് നമ്മളെ രക്ഷപ്പെടുത്തണത് എച്ചിത്തരാണെങ്കിൽ ഞാനത് ചെയ്യും കൃഷ്ണ